നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമ്മുടെ മക്കളുണ്ടാകുമോ? ഒന്ന് ആലോചിക്കേണ്ടതാണ്. ഒരു കവി പാടുകയാണ്, ഒരു ഖബർവാസിയുടെ വിലാപം പോലെ പാടുകയാണ്. യമുറു അഖാരിബിഹും ഇൻദ ഖബ്രി കഅന്ന ഖാരിബി ലം യഅരിഫൂനി ദവുൽ മീറാത്തി യഖ്തസിമൂന മാലി വലാ യഅലൂന അൻ ജഹദൂ ദുയൂനി وقد أخذوا نصيبهم وعاشوا فيا لله أسرع ما نسوني يمر أقاربي هم عند قبري. എന്റെ കുടുംബക്കാർ എന്റെ ഖബറിന്റെ അടുക്കൽ കൂടി നടന്നു പോകുന്നു. കഅന്ന ഖാരിബി ലം യഅരിഫൂനി. എന്റെ കുടുംബക്കാർ എന്നോടൊരു പരിചയവുമില്ലാത്തതുപോലെ, എന്നറിയാത്തതുപോലെ അവർ കടന്നു പോകുകയാണല്ലോ. തവൽ മീറാത്തി യഖ്തസിമൂന മാലി വലാ യഅലൂന അൻ ജഹദൂ ദുയൂനി. അനന്തരാവകാശികൾ എന്റെ അനന്തരാവകാശ സ്വത്ത്, എന്റെ സ്വത്തുക്കളെല്ലാം അവർ വീതിച്ചെടുത്തോ. അവരല്പം പോലും എന്റെ കടം വീട്ടാനുള്ള മാനസികാവസ്ഥ പോലുമില്ലാതെ എന്റെ സമ്പത്തെല്ലാം അവർ വീതിച്ചെടുത്തോ. അതിനുവേണ്ടി അവർ അടിപിടി കൂടുകയാണ്, അവരടിക്കുകയാണ്, പരസ്പരം കൊമ്പ് കോർക്കുകയാണ്, പരസ്പരം കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുകയാ. ദവൽ മീറാത്തി യഖ്തസിമൂന മാലി വലാ യഅലൂന അൻ ജഹദൂ ദുയൂനി വഖദ് അഖദൂ നസീബഹും വആശൂ ഫയാ ലല്ലാഹി അസ്റഅ മാ നസൂനി. പടച്ചവനെ, അവർ അവരുടെ ഓഹരിയെല്ലാം വീതിച്ചെടുത്തല്ലോ, അവർ സുഖസമ്പൂർണമായി ജീവിതം നയിക്കുന്നല്ലോ. ഞാൻ ഈ ഖബറിടത്തിൽ ആറടി മണ്ണിന്റെ ഉള്ളിൽ ഞാൻ ഒറ്റക്കാണല്ലോ തമ്പുരാനെ. ഒരു പ്രകാശത്തിന്റെ കിരണം പോലും അടിച്ചു വീശാത്ത ഈ ഖബറിടത്തിൽ ഞാൻ ഒറ്റക്കാണല്ലോ തമ്പുരാനെ, ഞാൻ തരിച്ചാണല്ലോ തമ്പുരാനെ. പടച്ചവനെ, എത്ര പെട്ടെന്നാണ് അവരെന്നെ മറന്നുപോയത്. ഫയാലല്ലാഹി അസ്റഅ മാ നസൂനി. എത്ര പെട്ടെന്നാണെന്നോ എന്നവർ മറന്നുപോയതെന്ന് ഖബറിൽ കിടക്കുന്ന ആളുകൾ വിലാപകാവ്യം ഉതിർത്തി വിടുകയാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഖബറിൽ കിടക്കുമ്പോ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ദുആ കിട്ടണമെങ്കിൽ നമ്മുടെ മക്കൾ സാലിഹീങ്ങളല്ല എങ്കിൽ, നമ്മുടെ മക്കൾ സാലിഹത്തുകളല്ല എങ്കിൽ എങ്ങനെയാണ് നമുക്ക് അവരുടെ ദുആ കിട്ടുക? എങ്ങനെയാണ് കിട്ടുക? നല്ല മക്കളെ വാർത്തെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൈകടിക്കേണ്ടി വരും. നമ്മൾ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷത്തിൽ കൈകടിക്കേണ്ടി വരും. അതേ ഖബറിൽ കിടക്കുമ്പോ വല്ലാത്ത പ്രയാസത്തിലായി തീരേണ്ടി വരും. സഹോദരിമാരെ, നിങ്ങൾക്ക് മക്കളോട് വലിയ സ്നേഹമാണ്, വലിയ കരുണയും കാരുണ്യവും എല്ലാം തളം കെട്ടി നിൽക്കുന്നവരാണ് പെണ്ണുങ്ങൾ. എന്നാലും ആ ഒരു സ്നേഹം ദീനി വിഷയത്തിൽ അവർക്ക് ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് വരാൻ നിങ്ങൾ പ്രേരിപ്പിക്കാറുണ്ടോ? നിങ്ങൾ അവർക്ക് അതിനുള്ള അവസരങ്ങൾ നൽകാറുണ്ടോ എന്ന കാര്യം ആലോചിക്കേണ്ടതാണ്. അതെവിടെ നിന്നാണ് മക്കൾക്ക് ലഭ്യമാകുന്നത്? സ്നേഹമുള്ള ഭർത്താവും സ്നേഹമുള്ള ഭാര്യയും അവരുടെ ജീവിതം കാണുമ്പോഴാണ് മക്കൾ നന്നായി തീരുക, മക്കൾ നന്നായി തീരുക. അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു, അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു യുദ്ധത്തിന് വേണ്ടി പോകുകയുണ്ടായി. കുറെ നാളുകൾ കഴിഞ്ഞ് തിരിച്ചു വന്നു. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നു. വീട്ടിലേക്ക് വരുമ്പോ അന്ന് ആ സമയത്ത് വീട്ടിൽ നിന്നും പോകുന്ന സമയത്ത് മകൻ സുഖമില്ലാതെ കിടക്കുകയായിരുന്നു, ശക്തമായ പനിയായിരുന്നു. ഇതാ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ തന്റെ ഭാര്യ പറയുകയാണ് വീട്ടുകാരോട്, ആരും എന്റെ ഭർത്താവിനോട് കുട്ടി മരിച്ച കാര്യം പറയരുത്, മകൻ മരിച്ചു കിടക്കുകയാണ്, മകൻ തൊട്ടിലിൽ കിടക്കുകയാണ്, ആ മകൻ മരിച്ച കാര്യം ഭർത്താവിനോട് പറയരുതെന്ന് ചട്ടം കെട്ടിയിരിക്കുകയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ. അങ്ങനെ ഭർത്താവ് അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പാതിരാത്രി സമയമായപ്പോ വീട്ടിലേക്ക് കടന്നു വന്നു. ആ സമയത്ത് നല്ല രീതിയിൽ സ്വീകരിച്ചു, വല്ലാത്ത സ്വീകരണം നൽകിക്കൊണ്ട് നല്ല തണുത്ത വെള്ളം കൊടുത്തുകൊണ്ട് സ്വീകരിച്ചു, നല്ല ഭക്ഷണം വിളമ്പിക്കൊടുത്തു, രുചികരമായ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു കഴിച്ചു. ആ സമയത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയ ഭർത്താവിന്റെ അടുക്കൽ ഇരുന്നു കൊണ്ട് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ പല സ്നേഹസമസ്തമായ വാക്കുകൾ പറയുകയാണ്, സല്ലപിക്കുകയാണ്, കുശലാന്വേഷണങ്ങൾ നടത്തുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിനെ ചിരിപ്പിക്കുകയാണ്. എന്നിട്ട് അവരെ മണിയറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദാമ്പത്യത്തിൽ ഏർപ്പെടുകയാ. ബഹുമാനപ്പെട്ട അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിനോട് എല്ലാം കഴിഞ്ഞതിന് ശേഷം പറയുകയാണ്, നമുക്കൊരാളൊരു സാധനം തന്നാൽ, ഇരവായി നൽകിയാൽ നാം അത് തിരിച്ചു കൊടുക്കണ്ടേ പ്രിയ ഭർത്താവേ എന്ന് ചോദിക്കുമ്പോ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, തീർച്ചയായിട്ടും തിരിച്ചു കൊടുക്കണം. അമാനത്ത് നമുക്ക് ആരെങ്കിലും നൽകിയാൽ തീർച്ചയായും തിരിച്ചു കൊടുത്തേ മതിയാകോ. ആ സമയത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്നാൽ അല്ലാഹു തആല അമാനത്തായി നമുക്ക് നൽകിയ നമ്മുടെ പൊന്നോമന മകനുണ്ടല്ലോ, ആ മകൻ ഇന്നലെ രാത്രി നമ്മിൽ നിന്നും വിട പറഞ്ഞു, ഈ ലോകത്തോട് വിട പറഞ്ഞു പ്രിയ ഭർത്താവേ എന്ന് പറയുമ്പോ ബഹുമാനപ്പെട്ട അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു രോഷാകുലനാകുകയാ. നീ എന്തായി പറയുന്നത്? എന്നിട്ട് എന്തേ ഇന്നലെ രാത്രി നീ പറയാതിരുന്നത്? ഭാര്യയോട് ചോദിക്കുകയാ. മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ വല്ലാതെ സ്നേഹത്തോടുകൂടെ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ ആ രാത്രിയിൽ അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. എന്നിട്ട് ആ സമയത്ത് ബഹുമാനപ്പെട്ട അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പ്രഭാതമായപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക്, ഇലാ ഹദ്റത്തി റസൂലില്ലാഹ്, തങ്ങളുടെ സവിധത്തിലേക്ക് ഓടുകയാ. എന്നിട്ട് തങ്ങളോട് ചെന്ന് പറയുകയാണ്, നബിയേ, ഇന്നലെ രാത്രി ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി നബിയേ, എന്റെ ഭാര്യ ഉമ്മു സുലൈം ഇങ്ങനോട് അക്കാര്യം പറഞ്ഞില്ല, പൊന്നുമകൻ മരിച്ച കാര്യം പറഞ്ഞില്ല നബിയേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്തെന്നറിയുമോ? ബാറകല്ലാഹു ലകുമാ ഫീ ഗാബിരി ലൈലതികുമാ. നിങ്ങളുടെ ഇന്നലത്തെ രാത്രിയിൽ, കഴിഞ്ഞ രാത്രിയിൽ അല്ലാഹു നിങ്ങൾക്ക് രണ്ടുപേർക്കും ബറക്കത്ത് ചെയ്യട്ടെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ പൊന്നുമകൻ മരിച്ചു കിടക്കുന്നില്ല, മറിച്ച് പ്രിയ ഭർത്താവ് രാത്രി സമയമാകുമ്പോ പകൽ സമയത്ത് ചെയ്ത ജോലിയുടെ ക്ഷീണവുമായി വീട്ടിലേക്ക് വിയർത്ത് കുളിച്ച് രാത്രി സമയം വീട്ടിലേക്ക് കടന്നു വരുമ്പോ സ്നേഹത്തോടെ സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ സഹോദരി? ഭാര്യമാരെ, നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? മകൻ മരിച്ചു കിടക്കുന്നു, ആലോചിക്കണം. പൊന്നുമകൻ മരിച്ചു കിടക്കുകയാണ്, മകനെ കുളിപ്പിച്ച് കഫൻ പുടവ അണിയിച്ച് കിടത്തിയിരിക്കുകയാണ്. ആ സമയത്താണ് ദാമ്പത്യ വല്ലരി, ദാമ്പത്യം അവിടെ നടക്കുന്നത്. ഏറ്റവും വലിയ സന്തോഷ സുദിനം അവരുടെ അന്നത്തെ രാത്രി. പക്ഷേ അത് ദുഃഖത്തിന്റേതായി മാറി. അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ എങ്കിലും നബിതങ്ങൾ തിരുത്തി, ദുഃഖത്തിന്റേതല്ല, ഏറ്റവും വലിയ ബറക്കത്തിന്റെ ഐശ്വര്യത്തിന്റെ ദിനമായിരുന്നു കഴിഞ്ഞുപോയ രാത്രി. ഇന്നലത്തെ രാത്രി നിങ്ങൾക്ക് ഐശ്വര്യത്തിന്റെ ദിനമായി, ഐശ്വര്യത്തിന്റെ ദിനമായിരുന്നു. ബാറക്കല്ലാഹു ലകുമാ ഫീ ഗാബിരി ലൈലതികുമാ. നിങ്ങളുടെ കഴിഞ്ഞ രാത്രിയിൽ അല്ലാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ. ആ ദാമ്പത്യ വല്ലരിയിൽ ജനിച്ച കുട്ടി അബ്ദുള്ള എന്ന നാമകരണം ചെയ്തു സയ്യിദുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ആ കുട്ടിക്ക് അബ്ദുള്ള എന്ന് നാമകരണം ചെയ്തു. അബ്ദുള്ള. ആ കുടുംബത്തിൽ 9ഓളം ഹാഫിദുകൾ ഉണ്ടായി എന്നാണ്. 9ഓളം ഹാഫിദുകൾ ആ കുടുംബത്തിൽ പരമ്പര പരമ്പരയായി ഉണ്ടായി എന്നാണ്. ഈ നാട്ടിൽ എത്ര ഹാഫിദുണ്ട്? രണ്ടുപേര്. ഈ നാട്ടിലാകെ രണ്ടേ രണ്ട് ഹാഫിദുകൾ. മൊത്തത്തിൽ 4 പേരുണ്ട്. അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല 4 പേര് ഇപ്പോൾ പഠിക്കുന്നുള്ള 2 ഹാഫിദീങ്ങളുണ്ട്. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഹാഫിദീങ്ങൾ വേണം. നാടിന്റെ ശോഭയാണ്, തെളിച്ചമാണ്, വെളിച്ചമാണ്. ആകെ നാട്ടുകാർക്ക് എല്ലാവർക്കും കൂടെ ആകെ രണ്ട്, ആകെ രണ്ട്, ആകെ രണ്ടേ രണ്ട്. 4 പേര് പഠിക്കുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരെ എത്രയും വേഗം അള്ളാഹു തആല ഹാഫിദുകളാക്കട്ടെ. ഹാഫിദീങ്ങളായ 2 കുട്ടികളുടെയും ഹിഫ്ള് അള്ളാഹു തആല ദായിമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം അള്ളാഹുവിന്റെ തൃപ്തിയിൽ അധിഷ്ഠിതമാണോ? ഭാര്യമാരെ മുന്നോട്ട് നയിക്കുന്ന വിഷയത്തിൽ നാം പൂർണ്ണമായും അള്ളാഹുവിന്റെ കൽപ്പനകളും പ്രവാചക മാതൃകകളും നാം പുലർത്തുന്നുണ്ടോ? ഈ രണ്ട് വിഷയം അടിവരയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇവിടെ നിന്നും പിരിഞ്ഞു പോകാൻ. അതെ, നമ്മുടെ ഭാര്യമാരെ നിയന്ത്രിക്കുന്ന വിഷയത്തിൽ പരാജയം സംഭവിച്ചിട്ടുണ്ടോ? എവിടെയാണ് പരാജയം എന്നറിയുമോ? ആദ്യം മുതലേ അവരോടുള്ള സ്നേഹത്തിന്റെ വിഷയം, അതുപോലെ അവർക്ക് കൊടുക്കേണ്ട മെസ്സേജുകൾ, സന്ദേശങ്ങൾ തുടക്കം മുതലേ ഉണ്ടാകണം. വിവാഹിതരാകുന്ന അന്ന് മുതലേ ഉണ്ടാകണം. ഇന്ന് നാം ചെയ്യുന്നത് എന്താണ്? വിവാഹം കഴിച്ച് അന്നത്തെ രാത്രി, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയട്ടെ, ഒരു മാസം കഴിയട്ടെ, അല്ലെങ്കിൽ കുറച്ചു നാൾ കഴിയട്ടെ, എന്നിട്ട് ഭാര്യയുമായിട്ട് കാര്യങ്ങളൊക്കെ പങ്കുവെക്കാം, അവളോട് ദീനിയായ നിർദ്ദേശങ്ങൾ നൽകാമെന്നാണ് നാം വിചാരിക്കുന്നത്. അങ്ങനെയല്ല, മറിച്ച് അന്ന് മുതൽ തുടങ്ങണം ഭാര്യയുമായുള്ള ബന്ധം നിലനിന്നു പോകാൻ. നമ്മുടെ വ്യക്തിത്വം അത് വിവാഹം നടക്കുന്ന അന്ന് മുതലേ നമ്മുടെ ഭാര്യയ്ക്ക് ബോധ്യപ്പെടണം എന്ന് പറഞ്ഞാൽ, ഭാര്യയെ നീ അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാക്കി കളയും, എന്റെ സ്വഭാവം അങ്ങനെയാണ് എന്ന ഒരു റൗഡിത്തരം കാണിക്കണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. മറിച്ച് അവരോടുള്ള നമ്മുടെ വ്യക്തിബന്ധം, അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധം, ഇതെല്ലാം സമ്പുഷ്ടമാകുന്നതിനോടൊപ്പം നമ്മുടെ സ്വഭാവം ഏറ്റവും നല്ല സ്വഭാവമാകുന്നതിനോടൊപ്പം ദീനിയായ കാര്യങ്ങളിൽ നാം നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവരായിരിക്കണം, അവരെ നിയന്ത്രിക്കുന്നവരായിരിക്കണം. വിശുദ്ധമായ ഖുർആൻ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബക്കാരെയും നരകത്തെ തൊട്ട് സൂക്ഷിക്കണേ. വിശുദ്ധമായ ഖുർആൻ, വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിൽ കത്തിക്കപ്പെടുന്നത് ജനങ്ങളും അതുപോലെ തന്നെ കല്ലുകളുമാണെന്ന് വിശുദ്ധമായ ഖുർആൻ. നാം നരകത്തിലെ വിറകുകളായി മാറുമോ? ആലോചിക്കണം. നമ്മുടെ ഭാര്യമാരുടെ കാര്യം നാം വേണ്ട രീതിയിൽ നോക്കിയില്ല എങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ചിലവ് കൊടുക്കുന്നതിനോടൊപ്പം ചിലവിന്റെ വിഷയത്തിൽ ഒരിക്കലും അലംഭാവം ഉണ്ടാക്കാൻ പാടില്ല. അതിനോടൊപ്പം തന്നെ അവരെ ദീനിയായി വളർത്തിക്കൊണ്ടുവരികയും ചെയ്യണം. പണ്ടൊരാളെ വിവാഹം കഴിച്ചു. അങ്ങനെ വിവാഹം കഴിച്ച് ആളൊരു തണുപ്പിനായിരുന്നു, ഇയാളൊരു തണുപ്പിനായിരുന്നു. അതുകൊണ്ട് ഭാര്യ എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കും. ഭാര്യ പറയും, ഈ ഭർത്താവിന്റെ വാപ്പയോടും ഉമ്മയോടും അവര് പറയുന്നതും അനുസരിക്കണ്ട എന്ന് ഭാര്യ പറഞ്ഞു. അതനുസരിച്ച് അയാളുടെ ജീവിതം. ഭാര്യ എന്ത് പറയുന്നു അതനുസരിച്ച് ജീവിതമായി. അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുകയാണ്. ഭാര്യ വളരെ കർക്കശ സ്വഭാവമുള്ളവളായി മാറി. ഭർത്താവ് പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, ഭർത്താവിനെ വകവെക്കുന്നില്ല. ആ ഒരു രീതിയിൽ ജീവിതം മുന്നോട്ട് പോയി.
അങ്ങനെ കുറെ ദിവസം കഴിഞ്ഞു. ഒരു ദിവസം എന്തോ ചോദിച്ചപ്പോ ഭർത്താവ് എന്തോ ഒരു വാക്ക് പറഞ്ഞപ്പോ അവളൊരു ചട്ടി എടുത്ത് ഒരു എറി കൊടുത്തു അയാളുടെ മുഖത്ത്. മുഖത്ത് പോയി ചട്ടി വന്ന് വീണു. അങ്ങനെ ഇവിടെ നെറ്റി പൊട്ടി രക്തം ഒലിച്ചു, അവിടെ കെട്ടിവെച്ചു. അങ്ങനെ വഴിയിലൂടെ നടന്നു പോകുമ്പോ ഒരു ദിവസം ഒരു കൂട്ടുകാരൻ കണ്ടുമുട്ടി. കൂട്ടുകാരൻ ചോദിച്ചു, എന്ത് പറ്റിയടാ, നിന്റെ നെറ്റിയിൽ എന്താ പൊട്ടിയിരിക്കുന്നത്? ഇവൻ പറഞ്ഞു, എന്റെ ഭാര്യ ഒന്നും പറയണ്ട, പെണ്ണ് കെട്ടി ആകെ കുഴപ്പമായി, ജീവിതമാകെ ഒരു സന്തോഷവുമില്ല, ഒരു സമാധാനവുമില്ല, വല്ലാത്ത ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ്. അതുകൊണ്ട് എന്ന് ഇയാൾ പറഞ്ഞു. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു, എന്നാൽ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം, നീ ത്വലാഖ് ചെല്ല്, ഞാൻ അവളെ കെട്ടാം, അവൾക്ക് വേണ്ട രീതിയിൽ പാഠം ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം എന്ന് ഇയാൾ പറയുകയും കൂട്ടുകാരൻ ഇവളെ കെട്ടി, അയാൾ ത്വലാഖ് ചൊല്ലി, ഇവൻ കെട്ടി. ഇയാൾ അന്നത്തെ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുമ്പോ ആ സമയത്ത് ഭക്ഷണമെല്ലാം വിളമ്പി വെച്ചിരിക്കുകയാണ്. ഇയാളൊരു വലിയ കത്തിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ പൂച്ച ആ സ്ഥലത്തേക്ക് വന്നു. ഭക്ഷണം കഴിക്കാൻ ഭാര്യയുമായിട്ട് ഒരുമിച്ചിരിക്കുന്ന ഇയാള് പൂച്ച മ്യാവ് മ്യാവ് എന്ന് പറഞ്ഞ് പൂച്ച ഇങ്ങനെ വന്നപ്പോ പൂച്ചക്ക് ഒരു വെട്ട് കൊടുത്ത്, വെട്ടൊന്ന് തുണ്ടം രണ്ട്. ഇയാളുടെ സ്വഭാവം കണ്ടപ്പോ ഈ പെണ്ണ് പേടിച്ചു പോയി. എന്റെ ഭർത്താവിന്റെ സ്വഭാവം വല്ലാത്ത കടുത്ത സ്വഭാവമാണല്ലോ എന്ന് വിചാരിച്ച് അയാൾ എന്ത് പറഞ്ഞാലും അനുസരിക്കും. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുകയാണ്. പിന്നീട് ഇയാൾ തലാഖ് ചൊല്ലി മറ്റേ ആദ്യത്തെ ഭർത്താവ് വീണ്ടും ഇയാൾ ഈ പെണ്ണിനെ കെട്ടി. അങ്ങനെ ഇവരുടെ ജീവിതം അന്നത്തെ രാത്രി രണ്ടാമത് ഇവളെ വിവാഹം ചെയ്ത് അന്നത്തെ രാത്രി രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ആ സമയത്ത് അന്ന് പൂച്ച വന്നു. ഇയാൾ വലിയ കത്തിയുമൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ പൂച്ച മ്യാവ് മ്യാവ് പൂച്ച വന്നു. ആ സമയത്ത് പൂച്ചയെ ഇയാളെ വെട്ടുകൊടുത്തു. വെട്ടെന്ന് തുണ്ടം രണ്ട് സംഗതിയൊക്കെ ശരി തന്നെ. പക്ഷെ ആ സമയത്ത് ആ പെണ്ണ് പറഞ്ഞു, ആദ്യ രാത്രി നീ പൂച്ചയുടെ തല വെട്ടിയില്ല, ആദ്യ രാത്രി നീ പൂച്ചയുടെ തല വെട്ടണമായിരുന്നു. നമ്മുടെ ആദ്യ രാത്രി കഴിഞ്ഞു പോയിട്ട് എത്രയോ നാളുകളായി, ഇപ്പൊ രണ്ടാമത്തെ വിവാഹമാണ്. നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ചെറുപ്പക്കാരാ, നമ്മുടെ വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ നമ്മുടെ ഭാര്യയുടെ ദീനിയായ വിഷയങ്ങൾ, അവളുടെ ശരീരം മറച്ചു നടക്കുന്നുണ്ടോ, അവൾ ദീനിയായ കാര്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ, നിസ്കാരം കൃത്യമാക്കുന്നുണ്ടോ എന്നിത്യാദി കാര്യങ്ങളെല്ലാം നാം ശ്രദ്ധിക്കുകയും നല്ല രീതിയിൽ ഇസ്ലാമികമായ കുടുംബജീവിതം നയിക്കാൻ അവളെ പ്രേരിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് നല്ല മക്കളുണ്ടാകുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പടിഞ്ഞാറൻ ചിന്തകളെയും മാറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഉഠാക്കർ ഫേങ്ക് ദോ ബാഹർ ഗലി മേ, ഉഠാക്കർ ഫേങ്ക് ദോ ബാഹർ ഗലി മേ, നഹീ തഹ്ദീബ് കെ അണ്ടേ മേ.
ഗന്ധേ. പുത്തൻ സംസ്കാരത്തിന്റെ ചീഞ്ഞളിഞ്ഞ സംസ്കാരത്തെ തട്ടിമാറ്റിക്കൊണ്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് ഇസ്ലാമികമായ പ്രവാചക അധ്യാപനങ്ങളിൽ അധിഷ്ഠിതമായ നബവി മാതൃകയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ തയ്യാറാകുക. അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഭാര്യ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് വിശദീകരിക്കാൻ കഴിഞ്ഞത്. വളരെ ബഹുലമായ വിഷയമാണ് ഈ കുടുംബജീവിതം പ്രവാചക മാതൃകയിലൂടെ എന്നത്. നമ്മുടെ സമയം വളരെ ഇടുക്കമായിരുന്നു, അതുകൊണ്ട് വേണ്ട രീതിയിൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും എല്ലാവരും മാപ്പാക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ പൂർണ്ണമായും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബജീവിതം പൂർണ്ണമായും സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി തീർക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.